കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ ഇ ഡിക്ക് തിരിച്ചടി. കരുവന്നൂർ ബാങ്ക് രേഖകൾ രണ്ടു മാസത്തിനുള്ളിൽ ക്രൈംബ്രാഞ്ചിന് കൈമാറണമെന്ന് ഹൈക്കോടതി. ശാസ്ത്രീയ പരിശോധനകൾക്ക് ശേഷം രണ്ടു മാസത്തിനുള്ളിൽ രേഖകൾ കൈമാറണമെന്നും നിർദ്ദേശം. വിവരങ്ങളുമായി ആന്റണി ജിസ്റ്റോർ ചേരുന്നുണ്ട്. ആന്റണി, എന്തൊക്കെ കാര്യങ്ങളാണ് ഹൈക്കോടതി നിരീക്ഷിച്ചിട്ടുള്ളത്? വിശദാംശങ്ങൾ.
തീർച്ചയായിട്ടും കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് ആദ്യം അന്വേഷണം തുടങ്ങിയത് ഇ ഡി ആണ്. അന്ന് ഈ ഈ കരുവ ഈ തട്ടിപ്പ് ഈ ലോൺ അ, അടക്കം നൽകിയതുമായി ബന്ധപ്പെട്ട രേഖകൾ ക്രൈംബ്രാഞ്ചിന്റെ പക്കലാണ് ഉണ്ടായിരുന്നത്. പിന്നീട് ഇ ഡി ഈ അന്വേഷണം ഏറ്റെടുത്ത ഘട്ടത്തിൽ അത് ഇ ഡി പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു ക്രൈ- ക്രൈംബ്രാഞ്ചിൽ നിന്ന്. ആ, ഈ രേഖകൾ തിരികെ വേണമെന്ന് ആവശ്യപ്പെട്ട് കുറച്ച് നാളുകളായി ആ, ക്രൈംബ്രാഞ്ച് ആ, കോടതിയെ സമീപിക്കുകയും ചെയ്തിരുന്നു. ഹൈക്കോടതിയിൽ ആ, ക്രൈംബ്രാഞ്ചിന്റെ ഹർജിയും ഉണ്ടായിരുന്നു. പക്ഷേ ഈ രേഖകൾ വിട്ടു നൽകിയാൽ അത് കേസിനെ ബാധിക്കുമെന്നതടക്കമുള്ള ആ, കാര്യ വാദങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഈ ഇ ഡി ഇതിനെ എതിർക്കുകയാണ് ചെയ്തത്. ഏതായാലും ഇപ്പോൾ ഹൈക്കോടതി ആ രേഖകൾ ആ, ക്രൈംബ്രാഞ്ചിന് തന്നെ തിരികെ നൽകാനുള്ള ഒരു നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. രണ്ട് മാസത്തിനുള്ളിൽ ആ രേഖകൾ നൽകണം. മാത്രമല്ല ആ, ശാസ്ത്രീയ പരിശോധനകൾ ഈ രേഖകളിൽ സംബന്ധിച്ച് നടത്തേണ്ടതുണ്ട്. അത് Director of Forensic Lab, Joint Director of Forensic Lab, Thrissur ആ, സ്റ്റേറ്റ് ഫിംഗർ പ്രിന്റ് ബ്യൂറോ എന്നിവർ ഇക്കാര്യത്തിൽ രണ്ടു മാസത്തിനുള്ളിൽ ഈ രേഖകൾ, അതായത് ഈ കരുവന്നൂർ സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ട ഇ ഡിയുടെ പക്കലുള്ള എല്ലാ രേഖകളും ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കണം. ഈ പരിശോധനയ്ക്ക് ശേഷം രണ്ട് മാസത്തിനുള്ളിൽ തന്നെ ഈ രേഖകൾ ക്രൈംബ്രാഞ്ചിന് വിട്ട് നൽകണമെന്നുള്ളൊരു നിർദ്ദേശവും ആ, ഹൈക്കോടതി നൽകിയിട്ടുണ്ട്. ഏതായാലും ഇ ഡിക്ക് ഈ കേസുമായി ബന്ധപ്പെട്ട് ഇ ഡിയെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടി ഉണ്ടാകുന്ന ഒരു ഉത്തരവാണ് ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടിരിക്കും ഉണ്ടായിട്ടുള്ളത്.
ശരി ആന്റണി.